എന്തോന്നാണ് ചലഞ്ച്?
അത് പിന്നെ ജയിക്കുന്ന ആള് പറഞ്ഞ.
ഇതെന്തോന്നാണ് കളി? എന്തോന്നാണ് പറ. റെക്കോർഡ് ചെയ്യാണ്, പറ.
ചെകുത്താന്റെ മനസ്സാണ് ഗ്രീഷ്മയ്ക്ക് എന്ന് പലതവണ പറയുകയുണ്ടായി. എങ്ങനെ പറയുന്നത് താങ്കൾ
അല്ലെങ്കിൽ ഈ ഒരു ഡൈബോളിക്കായിട്ടുള്ളൊരു കൃത്യം സാധാരണ ഒരു മനുഷ്യന് ചെയ്യാൻ കഴിയില്ല. അത്രയധികം കൃത്യമായിട്ട് പ്ലാൻ ചെയ്ത് ആ വിശ്വാസം ജനിപ്പിക്കുന്നതിലേക്ക് താലി കെട്ടിച്ച്, താലി കെട്ടിച്ച ശേഷം പല സ്ഥലങ്ങളിലേക്ക് അവർ ഒരുമിച്ച് പോയി സെക്സ് ചെയ്ത്, അത് അവർ അതിനകത്ത് തന്നെ സമ്മതിച്ച കാര്യമാണ്. അങ്ങനെ ചെയ്ത് വിശ്വാസം ആർജിച്ച ശേഷം എന്ത് കൊടുത്താലും കഴിക്കുമെന്നുള്ള രീതിയിൽ മാനസികമായി പരുവപ്പെടുത്തി എടുത്തതിന് ശേഷമാണ് ഈ ചെറുപ്പക്കാരനെ ഇങ്ങനെ ക്രൂരമായിട്ട് കൊല ചെയ്തത്. ഇത് തന്നെ സമ്മതിച്ച കാര്യമാണ്.
എന്തോന്നാണ് ചലഞ്ച്?
അങ്ങനെ ചെയ്ത് വിശ്വാസം ആർജിച്ച ശേഷം എന്ത് കൊടുത്താലും
അത് പിന്നെ ജയിക്കുന്ന ആള് പറഞ്ഞ.
ഇതെന്തോന്നാണ് കളി? എന്തോന്നാണ് പറ.
കഴിക്കുമെന്നുള്ള രീതിയിൽ മാനസികമായി പരുവപ്പെടുത്തി എടുത്തതിന് ശേഷമാണ് ഈ ചെറുപ്പക്കാരനെ ഇങ്ങനെ
എന്തോന്നാണ് ചലഞ്ച്?
അത് പിന്നെ ജയിക്കുന്ന ആള് പറഞ്ഞ.
ക്രൂരമായിട്ട് കൊല ചെയ്തത്. അതല്ലാതെ പെട്ടെന്നുണ്ടായ ഒരു ഒരു വിഷം കൊടുക്കുകയോ അല്ലെങ്കിൽ ഒരു
ഇതെന്തോന്നാണ് കളി? എന്തോന്നാണ് പറ. എന്തോന്നാണ് ചലഞ്ച്?
അത് പിന്നെ ജയിക്കുന്ന ആള് പറഞ്ഞ.
പ്രവൃത്തിയിലൂടെ ജീവൻ നഷ്ടമായതല്ല. എത്രയോ മാസങ്ങളുടെ, കൃത്യമായി പറഞ്ഞാൽ അതിലേക്ക് വേണ്ടി നാല് മാസങ്ങൾ വ്യക്തമായിട്ട്
ഇതെന്തോന്നാണ് കളി? എന്തോന്നാണ് പറ. എന്തോന്നാണ് ചലഞ്ച്?
അത് പിന്നെ ജയിക്കുന്ന ആള് പറഞ്ഞ.
ഗ്രീഷ്മ പ്ലാൻ ചെയ്ത് നടത്തിയ ഒരു മർഡറാണ്. അതുകൊണ്ടാണ് തീർച്ചയായിട്ടും ഒരു അങ്ങനെയുള്ള ഒരു മനസ്സിനുടമയാണെന്ന് വാദിച്ചത്.
ഇതെന്തോന്നാണ് കളി? എന്തോന്നാണ് പറ. എന്തോന്നാണ് ചലഞ്ച്?
അത് പിന്നെ ജയിക്കുന്ന ആള് പറഞ്ഞ.
ഇതെന്തോന്നാണ് കളി? എന്തോന്നാണ് പറ.